Hello hi dear, Sindhooram വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അമ്പലത്തിലെ പൊങ്കാലയ്ക്ക് പോവുകയാണ്. അപ്പം നമ്മുടെ വീട്ടിന്റെ അടുത്തുള്ള ചേച്ചിമാരും ഞാനും എന്റെ ചേച്ചിയൊക്കെയാണ് പോകുന്നത്. അങ്ങനെ സാധനം വാങ്ങിക്കാൻ വേണ്ടി ഒരു കട ഇറങ്ങി കുറേ സാധനമൊക്കെ വാങ്ങിച്ചു. പൊങ്കാല സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നേരെ നമ്മൾ പൊങ്കാലയ്ക്ക് വേണ്ടി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. നമ്മൾ ചെന്നപ്പോൾ ഏകദേശം ഉള്ള തണൽ മൊത്തം കംപ്ലീറ്റ് ആളായി. അപ്പം നമ്മളിങ്ങനെ നടക്കുകയാണ്, ഏത് സ്ഥലമാണ് നല്ലതെന്ന് നോക്കി നോക്കി നടന്ന് നടന്ന് അവസാനം നമ്മൾ ഗ്രൗണ്ടും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് സ്റ്റേജിന്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ അവിടെയായിരുന്നു നമുക്ക് കിട്ടിയത്. അപ്പോൾ കുറേ നടക്കാനുണ്ടായിരുന്നു. നമ്മൾ മുമ്പൊക്കെ തണൽ നോക്കി റോഡ് സൈഡിൽ തണൽ നോക്കിയൊക്കെ അമ്പലത്തിലേക്ക് കയറുന്ന റോഡിന്റെ സൈഡൊക്കെ നല്ല തണലായിരിക്കും. അപ്പോൾ ആ സൈഡ് നോക്കിയാണ് നമ്മൾ മുമ്പ് പൊങ്കാല ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഫുൾ ആളായി. പിന്നെ പിള്ളേർക്കുള്ള കളിസാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതിന്റെ ഇടയിൽ കൂടെയൊക്കെയാണ് നമ്മൾ നടന്ന് നടന്ന് പോകുന്നത്. എവിടെയെങ്കിലും ഒരു തണലുണ്ടോ എന്ന് നോക്കിയാണ് നമ്മൾ നടക്കുന്നത്. പക്ഷേ ഓരോ സ്ഥലവും നോക്കുമ്പോഴും അവിടെയൊക്കെ കംപ്ലീറ്റ് ആളുമായി നമുക്ക് നിൽക്കാൻ ഒരു ഏതോ ഇല്ലാത്ത സ്ഥലങ്ങളും ആയിരുന്നു. അങ്ങനെ അവസാനം പിന്നെ നമ്മൾ സ്റ്റേജിന്റെ ഫ്രണ്ടിൽ തന്നെ പോയി. അപ്പോൾ അവിടേക്ക് ഇഷ്ടം പോലെ പൊങ്കാലകളുണ്ട്. പക്ഷേ നമ്മൾ തണൽ നോക്കിയാണ് ഇത്രയും നേരം നിന്ന് കറങ്ങിയത്. പക്ഷേ ഒരു രക്ഷയുമില്ല. അങ്ങനെ അവസാനം നമുക്ക് കിട്ടിയത് സ്റ്റേജിന്റെ അവിടെയാണ്. അവിടെ നമ്മൾ ഇരിക്കാൻ വേണ്ടി കല്ലൊക്കെ പറക്കി വെക്കാൻ വേണ്ടി നമ്മളെല്ലാ സാധനവും കൊണ്ട് വെച്ചിട്ട് നമ്മൾ കല്ലെടുക്കാൻ പോയി. അപ്പം കല്ല് നമുക്ക് അവിടുത്തെ വോളണ്ടിയർമാർ കൊണ്ട് തന്നു. അങ്ങനെ നമ്മൾ അത് എടുത്ത് വേറൊരു സ്ഥലത്തേക്ക് പോവാണ്. വേറൊരു വശത്തോട്ട് നിൽക്കാൻ അവർ പറഞ്ഞതുകൊണ്ട് ആ സൈഡിലേക്ക് നമ്മൾ പോവാണ്. അങ്ങനെ ഫൈനൽ നമുക്കൊരു സ്ഥലം കിട്ടി. അങ്ങനെ അവിടെ നിന്ന് കലമൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ നേരെ അമ്പലത്തിലേക്ക് തൊഴുവാൻ വേണ്ടി വന്നു. അങ്ങനെ അമ്പലത്തിൽ തൊഴുവാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എടുത്തതാണ്. പണ്ടാരടുപ്പിൽ പിന്നെ തീ പകർന്ന അനുസരിച്ചിട്ട് വേണം നമുക്ക് ചെയ്യാൻ. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്തായാലും നമ്മുടെ പൊങ്കാല സ്ഥലത്ത് എത്തണം. അങ്ങനെ പെട്ടെന്ന് തന്നെ തൊഴുതിട്ട് നേരെ നമ്മൾ പൊങ്കാല ഇടുന്ന സ്ഥലത്തേക്ക് പോയി. എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തന്നത് അമ്മുവാണ്, ചേച്ചിയുടെ മകളാണ്. അപ്പോൾ അവളാണ് വീഡിയോ ഒക്കെ എടുത്തു തന്നത്. അപ്പം അതുകൊണ്ട് കൊച്ചുള്ളതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. മറ്റേ ഞാൻ തന്നെ വീഡിയോ എടുക്കണം, ആരും എടുത്തു തരത്തില്ലായിരുന്നു. അപ്പോൾ ഇവളുള്ളതുകൊണ്ട് എനിക്കൊരു പാടുമില്ലായിരുന്നു. പൊങ്കാലയ്ക്ക് സമയമാവാറായി. അങ്ങനെ പ്രസാദമൊക്കെ നമ്മൾ പാത്രത്തിലൊക്കെ തേച്ചു. അങ്ങനെ പണ്ടാര അടുപ്പിൽ തീ പകരുന്നതും അനൗൺസ് ചെയ്യുന്നതും വെയിറ്റ് ചെയ്ത് നമ്മൾ നിൽക്കുകയാണ്. അപ്പോൾ തന്നെ പണ്ടാര അടുപ്പിൽ തീ കൊളുത്തി. അങ്ങനെ അവിടെയും തീ കൊണ്ട് തന്നു. അപ്പോൾ നമ്മളും തീ കൊളുത്തുകയാണ്. ഈ ഒരു ഉത്സാഹമൊക്കെ എനിക്ക് തീ കത്തിക്കുന്നത് വരെ ഉണ്ടാവുള്ളൂ. കാരണം അത് കഴിയുമ്പം ഞാൻ ആകെ പുകയടിച്ചൊരു പരുവാവും. എന്തായാലും എത്ര നമ്മൾ ക്ഷീണം ഉണ്ടെങ്കിലും നമുക്ക് ഒരു ക്ഷേത്രത്തിൽ പോയി പൊങ്കാല ഇടുമ്പോൾ നമുക്ക് ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള അവസരങ്ങളൊന്നും നമുക്ക് പോകാൻ പറ്റുന്ന അമ്പലങ്ങളിലെ പൊങ്കാലയ്ക്കൊക്കെ നമ്മൾ പോവാറുണ്ട്. അപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ അവിടെ ഫുള്ള് ഒരു യാഗശാലയായിട്ട് മാറി. നമ്മൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകുന്ന അതേ പ്രതീതിയാണ് നമുക്കിവിടെയും. ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ലൊക്കാലിറ്റിയിൽ കംപ്ലീറ്റ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഇടുന്ന പൊങ്കാല ഇവിടെ ആയിരിക്കും. അങ്ങനെ പണ്ടരടുപ്പിൽ അരിയിട്ട ശേഷം നമ്മളും അരിയിട്ടു. അങ്ങനെ എന്റെ അടുപ്പിൽ തീ കത്താതെ ഞാൻ ആകെ വിഷമിച്ചിരുന്നപ്പോഴാണ് എന്റെ ഒരു ആൻറ്റി നമ്മുടെ അടുത്തുള്ളൊരു സ്ഥാപനത്തിൽ ജോലിക്ക് വന്നിരുന്ന ആൻറ്റിയാണ്. അപ്പോൾ ആൻറ്റി വന്ന് എനിക്ക് കുറേ ചൂട്ടും കൊതുമ്പൊക്കെ എവിടെ നിന്നോ കൊണ്ടുവന്ന് പെട്ടെന്ന് തന്നെ എൻ്റെ പൊങ്കാല റെഡിയായി. അങ്ങനെ അതിനുശേഷം പൊങ്കാലയൊക്കെ വാങ്ങി വെച്ചിട്ട് നമ്മൾ കഞ്ഞിയൊക്കെ വാങ്ങിച്ച് കുടിച്ചു. എന്നിട്ട് നമ്മൾ നേരെ പോവുകയാണ്. ഇപ്പോഴും നമ്മൾ വീട്ടിലേക്കല്ല പോകുന്നത്, സാധനം കൊണ്ട് എവിടെയെങ്കിലും വെച്ചിട്ട് പർച്ചേസിങ്ങിനാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ കുറേ നടന്ന് കുറേ സാധനങ്ങൾ 3-4 ദിവസം കൊണ്ടേ നമ്മൾ ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ച് കൂട്ടുകയാണ്. കാരണം 10 ദിവസത്തെ ഉത്സവമാണ്. അപ്പോൾ അന്ന് തൊട്ട് തന്നെ ഈ സ്റ്റാളുകളൊക്കെ ഇവിടെ ഉണ്ട്. എന്നാലും ഓരോ തവണയും വീണ്ടും വീണ്ടും കമ്മൽ, മാല, ഈ വക സാധനങ്ങൾ ഇതൊക്കെ കണ്ടാൽ പിന്നെ ആരാണ് വാങ്ങിക്കാതിരിക്കുന്നതല്ലേ. അപ്പം ഞാനും കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൂട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഒരു ചോക്കോ ബാറും കൂടെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചോക്കോ ബാറൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്ത് നമ്മൾ നിൽക്കുകയാണ്. അപ്പം നമ്മൾ വിചാരിച്ച് കുറച്ചുകൂടെ താഴോട്ട്, അതായത് ആ അമ്പലത്തിന് തിരക്കുന്ന താഴോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ താഴെ ഒരു സ്കൂളുണ്ട്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. അപ്പോൾ അവിടെ പോയി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഓട്ടോ വരാൻ വേണ്ടി. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഓട്ടോ വന്നു. അങ്ങനെ ഓട്ടോയിൽ കയറി നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. ഇപ്പോൾ ഏകദേശം 1:30 മണിയായി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് നേരെ ഞാൻ ഷോപ്പിലേക്ക് പോകും. അപ്പോൾ അവിടെ കടകളിൽ എല്ലാവർക്കും പായസം കൊടുക്കണം. പൊങ്കാല ഇട്ടിട്ട് നല്ല ക്ഷീണമുണ്ട് മുഖത്ത്. ആദ്യം പോയ സന്തോഷമൊന്നും ആർക്കുമില്ല. അങ്ങനെ ഇന്ന് എൻ്റെ ചേച്ചിമാരെ മക്കളുടെ ബർത്ത്ഡേ ആണ്. അവർ ഇരട്ടകളാണ്. അപ്പോൾ അവരെ ബർത്ത്ഡേ ആയതുകൊണ്ട് ചെറിയൊരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് നമ്മൾ അവർ കേക്ക് കട്ട് ചെയ്തു. അപ്പോൾ ചേച്ചി, മൂത്ത ചേച്ചി ഉണ്ടായിരുന്നു. പൊങ്കാല കൊണ്ട് അവൾ വന്നതുകൊണ്ട് അവളും കേക്ക് കട്ട് ചെയ്ത ശേഷമാണ് പോയത്. എന്നിട്ട് അവളും പോയ ശേഷം നമ്മളെല്ലാവരും കൂടെ നേരെ അമ്പലത്തിൻ്റെ ഉത്സവപ്പറമ്പ് കാണാൻ വന്നു. അപ്പോൾ ഉത്സവപ്പറമ്പിലേക്ക് കുറേ സാധനങ്ങൾ വീണ്ടും വാങ്ങിച്ചു. പിന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള ട്രെയിനും അതും ഇത് അങ്ങനെ കുറേ സാധനങ്ങളിലൊക്കെ കയറ്റി അങ്ങനെ ഹാപ്പിയായിട്ട് ഇന്നത്തെ കാർത്തികയുടെ തലേ ദിവസം അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Okay, bye bye.